അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. അൽഹംദുലില്ലാ വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വഅസ്ഹാബിഹി അജ്മഈൻ. അമ്മാ ബഅദ്. റബ്ബി ഇശ്റഹ് ലി സദ്രി വയസ്സിർ ലി അംരി വഹ്ലുൽ ഉഖ്ദതം മിൻ ലിസാനി യഫ്ഖഹു ഖൗലി. ഏറെ ആദരണീയരായ വിശ്വാസി വിശ്വാസിനികളെ, നാം ഏവരെയും സൃഷ്ടിച്ചു പരിപാലിക്കുന്ന അള്ളാഹു സുബ്ഹാനഹു വ തആലയെ സൂക്ഷിച്ചു ജീവിക്കണമെന്ന് സ്വന്തം കാര്യം മറക്കാതെ നിങ്ങളേവരെയും ഉണർത്തുകയാണ്. അള്ളാഹു തആല നമ്മെ അനുഗ്രഹിക്കുമാറാവട്ടെ. ഒരിക്കൽ ഒരാൾ വിജനമായ ഒരു സ്ഥലത്തിങ്ങനെ ഇരിക്കുമ്പോൾ മേഘത്തിൽ നിന്ന് ഒരു ശബ്ദം കേട്ടു. ഇസ്ഖി ഹദീഖത്ത ഫുലാൻ, ഇന്നാലുള്ള ആളുടെ തോട്ടത്തിൽ പോയി അവിടെ നനക്കുക എന്നാണ് ഇയാൾ കേൾക്കുന്നത്. ഫതനഹ ദാലിക സഹാബ്, അങ്ങനെ അയാൾ മേഘത്തിലേക്ക് നോക്കിയപ്പോൾ ആ മേഘം ഒരു ഭാഗത്തേക്ക് ഇങ്ങനെ നീങ്ങുന്നുണ്ട്. ഇയാൾ ഈ മേഘത്തെ പിന്തുടർന്നുകൊണ്ട് മേഘം പോകുന്ന ഭാഗത്തേക്ക് പോയി. ഒരു പ്രത്യേകമായ സ്ഥലത്തെത്തിയപ്പോൾ അവിടെ മാത്രം മഴ പെയ്യുന്ന കാഴ്ച ഇയാൾക്ക് കാണാൻ കഴിഞ്ഞു. മഴ പെയ്ത് ആ ഒലിച്ചിറങ്ങുന്ന വെള്ളം ചില കല്ലുകളിലൂടെ ഒലിച്ചിറങ്ങി ഒരു മനുഷ്യൻ നിൽക്കുന്ന ഭാഗത്തേക്ക് എത്തിയപ്പോൾ അവിടെ വെച്ചൊരാൾ വരുന്ന വെള്ളമെല്ലാം ചാല് കീറി തൻ്റെ തോട്ടത്തിലേക്ക് കടത്തിവിടുന്ന കാഴ്ചയാണ് കാണുന്നത്. അപ്പോൾ അയാളോട് ചോദിച്ചു, യാ അബ്ദല്ല മസ്മുഖ്, അല്ലയോ അള്ളാഹുവിൻ്റെ അടിമേ, നിങ്ങളുടെ പേരെന്താണ്? അപ്പൊ ഇയാളൊരു പേര് പറഞ്ഞു. അപ്പൊ ആ പേര് തന്നെയാണ് മേഘത്തിൽ നിന്ന് ഇയാൾ കേട്ടത്. നിങ്ങൾക്ക് മാത്രം പ്രത്യേകമായി ഇങ്ങനെ അനുഗ്രഹം ലഭിക്കാൻ എന്താണ് കാരണമെന്ന് ചോദിച്ചപ്പോൾ അയാൾ പറഞ്ഞത്, എനിക്ക് കൃഷിയിടമാണുള്ളത്. അവിടെ നിന്ന് ഓരോ പ്രാവശ്യവും കൃഷിയിൽ ലാഭം കിട്ടുമ്പോൾ ഞാനതിനെ മൂന്ന് ഭാഗമാക്കി ഭാഗിക്കും. ഫഅതസദ്ദഖു ബിസുലുസിഹി, അതിൽ മൂന്നിലൊരു ഭാഗം ഞാൻ സ്വദഖ നൽകും. വ ആക്കുലു വ അന ഇയാലി സുലുസൻ, ഞാനും എൻ്റെ കുടുംബവും മൂന്നിലൊരു ഭാഗം ഭക്ഷിക്കും. വ അറുദ്ദു ഫീഹാ സുലുസഹു, ബാക്കി വരുന്ന മൂന്നിലൊന്ന് അടുത്ത വർഷം കൃഷി ചെയ്യാൻ ആവശ്യമായ കാര്യങ്ങൾക്ക് വേണ്ടി ഉപയോഗപ്പെടുത്തുമെന്നുള്ളതാണ്. ഈ ഒരു ചരിത്ര സംഭവത്തിൽ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞ ഈ ഒരു കഥയിൽ നമുക്ക് വലിയ പാഠങ്ങളുണ്ട്. അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമായ മഴ ലഭിക്കുന്നതിൽ സകാത്തിനും സ്വദഖക്കും വലിയ പങ്കുണ്ട് എന്നാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, വലം യംനഉ സകാത അംവാലിഹിം ഇല്ലാ മുനിഉൽ ഖതറ മിനസ് സമാ. സകാത്ത് നൽകാതിരിക്കുമ്പോൾ അല്ലാഹു സുബ്ഹാനഹു വ തആലയുടെ അനുഗ്രഹമായ ആകാശത്ത് നിന്ന് പെയ്തിറങ്ങുന്ന മഴ അത് തടയപ്പെടാതിരിക്കുകയില്ല എന്നാണ്. സകാത്ത് നൽകിയാൽ, സ്വദഖ നൽകിയാൽ, അള്ളാഹുവിനനുസരിച്ച് ജീവിക്കുമ്പോഴാണ് അള്ളാഹുവിൻ്റെ റഹ്മത്താകുന്ന മഴ നമുക്ക് ലഭിക്കുക എന്ന തിരിച്ചറിവാണ് ഒന്നാമത്തത്. രണ്ടാമത്തെ കാര്യം, അള്ളാഹു ചിലർക്ക് പ്രത്യേകമായി അനുഗ്രഹം ചൊരിയും. വല്ലാഹു യഖ്തസ്സു ബിറഹ്മതിഹി മൻ യശാ. അള്ളാഹു സുബ്ഹാനഹു വ തആല ചിലർക്ക് പ്രത്യേകമായി റഹ്മത്ത് ചൊരിയും. ഒരു നാട്ടിലെ ചില ഭാഗത്ത് മാത്രം പ്രത്യേകമായി ഒരു പക്ഷേ മഴ പെയ്യാം. ഒരുപാട് ആളുകളിൽ നിന്ന് ചില ആളുകളെ പ്രത്യേകമായി തെരഞ്ഞെടുത്ത് അല്ല അവർക്ക് പ്രത്യേകമായി അനുഗ്രഹം ചൊരിയാം എന്ന് ഈ ഹദീസിൽ നിന്നുള്ള പാഠമായി നമ്മൾ മനസ്സിലാക്കണം. മറ്റൊന്ന്, കൃഷി ചെയ്യുക എന്നുള്ളത് ഇസ്ലാമിൽ വളരെ പ്രതിഫലാർഹമായ കാര്യമാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, മാ മിൻ മുസ്ലിമിൻ യഗ്രിസു ഗർസൻ, ഒരു മുസ്ലിം ഒരു ചെടി നടുന്നു, അല്ലെങ്കിൽ ഒരു മരം നടുന്നു, ഔ യസ്റഉ സർഅൻ, അല്ലെങ്കിൽ വല്ല കൃഷിയും ചെയ്യുന്നു, ഫയഅകുലു മിൻഹു തയ്റുൻ ഔ ഇൻസാനുൻ ഔ ബഹീമത്തുൻ ഇല്ലാ കാന ലഹു ബിഹി സദഖ. ആ കൃഷിയിൽ നിന്ന് പക്ഷികളോ മനുഷ്യരോ കന്നുകാലികളോ ആരെങ്കിലും ഭക്ഷിച്ചാൽ അത് ഇയാൾക്ക് സ്വദഖയായി രേഖപ്പെടുത്തപ്പെടുമെന്നതാണ്. നമ്മുടെ മാവിൽ മാങ്ങയിൽ പുഴുവന്ന് മാങ്ങ മുഴുവൻ കേടുവന്നാലും വിശ്വാസിക്ക് സങ്കടപ്പെടാനില്ല, അതിനുപോലും സ്വദഖയുടെ പ്രതിഫലം ലഭിക്കും. പക്ഷികളത് കൊത്തിക്കൊണ്ടുപോയാലും നമുക്ക് വവ്വാല് വന്ന് കടിച്ചാലും ഒന്നും നമുക്ക് സങ്കടപ്പെടാനില്ല, അതിന് വരെ പ്രതിഫലം കിട്ടും. മറ്റൊന്ന്, അള്ളാഹു സുബ്ഹാനഹു വ തആലയുടെ കൽപ്പനക്ക് നമ്മൾ വിധേയമായി ജീവിക്കുകയാണെങ്കിൽ അള്ളാഹുവിൻ്റെ സൃഷ്ടികളെ അള്ളാഹു നമുക്ക് സൗകര്യപ്പെടുത്തി തരും എന്നാണ്. അത് മഴയാകാം, മേഘമാകാം, കന്നുകാലികളാകാം, എല്ലാം നമുക്കനുകൂലമായി മാറും. ചില പണ്ഡിതന്മാർ പറഞ്ഞത്, നമ്മൾ അള്ളാഹുവിനെ ധിക്കരിക്കുകയാണെങ്കിൽ നമ്മുടെ വീട്ടിൽ വളർത്തുന്ന വളർത്തു മൃഗങ്ങൾ പോലും നമ്മോട് മോട്ട് കാണിക്കുകയും നമ്മെ ഉപദ്രവിക്കുകയും ചെയ്തേക്കാം എന്നാണ്. കാരണം അള്ളാഹു സുബ്ഹാനഹു വ തആലയാണ് എല്ലാം നിയന്ത്രിക്കുന്നത്. അതുകൊണ്ട് തന്നെ എല്ലാം നമുക്ക് സൗകര്യപ്പെടുത്തി തരുന്നത് അള്ളാഹുവാണ്. കാലാവസ്ഥ അള്ളാഹ് നമുക്ക് അനുകൂലമാക്കി തരുമെന്നുള്ളതാണ്. മറ്റൊരു കാര്യം, അള്ളാഹുവിനെ നമ്മൾ നന്ദി കാണിച്ച് ജീവിച്ചാൽ അള്ളാഹു നമുക്ക് വർധനവ് തരും. ലഇൻ ശകർത്തും ലഅസീദന്നക്കും, നിങ്ങൾ നന്ദി കാണിക്കുകയാണെങ്കിൽ നിങ്ങൾക്ക് അള്ളാഹു വർദ്ധിപ്പിച്ചു തരും. അള്ളാഹിനെ നമ്മൾ സൂക്ഷിച്ച് ജീവിച്ചാൽ യഹ്ഫദില്ലാഹ യഹ്ഫളുക് യഹ്ഫദില്ലാഹ തജിദുഹു തുജാഹക്, നീ അള്ളാഹിനെ സൂക്ഷിച്ചാൽ അള്ളാഹ് നിന്നെ കാത്തുരക്ഷിക്കും. നീ അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിച്ചാൽ നിന്റെ പ്രയാസത്തിൽ അള്ളാഹിനെ നിനക്ക് കാണാം എന്ന് പറഞ്ഞാൽ അള്ളാഹ് ഒരു പോംവഴി ഉണ്ടാക്കി തരും. വമൻ യത്തഖില്ലാഹ യജ്അൽ ലഹു മഖ്റജ വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്. ആരെങ്കിലും അള്ളാഹിനെ സൂക്ഷിച്ച് ജീവിക്കുന്നുവെങ്കിൽ അള്ളാഹ് ഒരു തുറവി നൽകും. വയർസുഖുഹു മിൻ ഹൈസു ലാ യഹ്തസിബ്, വിചാരിക്കാത്ത രൂപത്തിൽ അള്ളാഹ് റിസ്ഖ് നൽകും. കണ്ടോ, ഈ വ്യക്തിക്ക് അയാൾ ഒരിക്കലും പ്രതീക്ഷിക്കാത്ത രൂപത്തിലാണ് അള്ളാഹു സുബ്ഹാനഹു വ തആല റിസ്ഖ് നൽകിയത് എന്നുള്ളതാണ്. പിന്നെ നമ്മൾ അള്ളാഹുവിൻ്റെ അടിമകൾക്ക് വേണ്ടി ചെലവഴിക്കുമ്പോൾ അള്ളാഹ് നമുക്ക് വേണ്ടി ചെലവഴിക്കും. അള്ളാഹു പറഞ്ഞിട്ടുണ്ട്, അൻഫിഖ് യാ ഇബ്ന ആദം, ഓ മനുഷ്യ നീ ചെലവഴിക്ക്, ഉൻഫിഖ അലൈക്, എങ്കിൽ നിനക്ക് വേണ്ടിയും ചെലവഴിക്കപ്പെടും. നമ്മുടെ ഒരാളെ സഹായിക്കുകയാണെങ്കിൽ അള്ളാഹിന്റെ സഹായം നമുക്കുണ്ടാവും. അള്ളാഹു ഫി ഔനിൽ അബ്ദി മാ കാനൽ അബ്ദു ഫീ ഔനി അഖീഹി. ഒരാൾ മറ്റൊരാളെ സഹായിക്കുമ്പോൾ, അള്ളാന്റെ ദാസനെ സഹായിക്കുമ്പോൾ അള്ളാന്റെ സഹായം ആ സന്ദർഭത്തിലൊക്കെ നമുക്കുണ്ടാകും. ഇർഹമു മൻഫിൽ അർള് യർഹമുക്കും മൻഫിസ് സമ. ഭൂമിയിലുള്ളവരോട് നിങ്ങൾ കരുണ കാണിച്ചാൽ ഉപരിയിലുള്ളവനായ റബ്ബ് നിങ്ങളോട് കരുണ കാണിക്കുമെന്നുള്ളതാണ്. മറ്റൊന്ന്, അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ. എങ്ങനെ ഇപ്പം മേഘത്തിന് ശബ്ദം ഉണ്ടാവുക? ഒരു സ്ഥലത്ത് മാത്രം എങ്ങനെ പ്രത്യേകമായി മഴ പെയ്യുക എന്നൊന്നും ആലോചിച്ച് അത്ഭുതപ്പെടണ്ട. സ്വഹീഹായ അങ്ങനെ വന്നോ നമ്മൾ വിശ്വസിക്കുക. കാരണം ഇന്നല്ലാഹ അലാ കുല്ലി ഷൈഇൻ ഖദീർ, അള്ളാഹു എല്ലാ കാര്യങ്ങൾക്കും കഴിവുള്ളവനാണ്. അടുത്തൊരു കാര്യം, സ്വന്തം കൈകൊണ്ട് അധ്വാനിച്ച് ജീവിക്കുക എന്നുള്ളത് ഏറ്റവും നല്ല കാര്യമായിട്ടാണ് റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ പഠിപ്പിച്ചത്. ഈ വ്യക്തി അധ്വാനിക്കുന്നു, സ്വദഖ ചെയ്യുന്നു, അതോടൊപ്പം തന്നെ കുടുംബത്തിന് ഭക്ഷിക്കാൻ കൊടുക്കുന്നു. അത് വലിയ പ്രതിഫലമുള്ള കാര്യമാണ് അല്ലെ? നമ്മൾ മറ്റുള്ളവർക്ക് നൽകുന്നത് മാത്രമല്ല, നമ്മുടെ മാതാപിതാക്കൾക്ക്, നമ്മുടെ ഭാര്യയ്ക്ക്, നമ്മുടെ മക്കൾക്ക് ഒക്കെ നമ്മൾ നൽകുന്നത് നമ്മുടെ ബാധ്യതയാണ്. എങ്കിൽ ആ ബാധ്യത നിർവഹിക്കുന്നതിനും അള്ളാഹ് നമുക്ക് വലിയ പ്രതിഫലം നൽകും. നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ പറഞ്ഞു, ഇദാ അൻഫഖ അർ-റജുലു അലാ അഹ്ലിഹി യഹ്തസിബുഹാ ഫഹുവ ലഹു സ്വദഖ. ഒരാൾ തൻ്റെ കുടുംബത്തിനു വേണ്ടി ചെലവഴിച്ചാൽ, അതിന് പ്രീതി ആഗ്രഹിച്ചാൽ, അള്ളാഹിന്റെ പ്രതിഫലം ആഗ്രഹിക്കുന്നുവെങ്കിൽ അതും അയാൾക്ക് സ്വദഖയാണ് എന്നാണ്. അപ്പൊ ഒരുപാട് പാഠങ്ങളുള്ള, ഗുണപാഠങ്ങളുള്ള ഒരു ചരിത്ര സംഭവമാണ് ഈ മേഘത്തിൽ നിന്ന് കേട്ട ശബ്ദത്തിൽ നിന്ന് നമുക്ക് മനസ്സിലാക്കുവാൻ കഴിയുന്നത്. അള്ളാഹു സുബ്ഹാനഹു വ തആല അവനെ സൂക്ഷിച്ച് ജീവിക്കുന്ന സദ്വൃത്തരിൽ നമ്മെ ഉൾപ്പെടുത്തി അനുഗ്രഹിക്കുമാറാവട്ടെ. റമളാനിന്റെ ആദ്യത്തെ 10 രാവുകൾ നമ്മിൽ നിന്ന് കടന്നുപോയി. ഇനിയുള്ള സന്ദർഭങ്ങൾ അള്ളാഹു സുബ്ഹാനഹു വ തആലയിലേക്ക് കൂടുതൽ നമ്മൾ അടുക്കുക. അള്ളാഹു തആല നമ്മെ സഹായിക്കുമാറാവട്ടെ. രോഗികൾക്ക് അള്ളാഹു തആല സമ്പൂർണമായ ശിഫാഇനെ പ്രദാനം ചെയ്യുമാറാവട്ടെ. മരണപ്പെട്ടവരുടെ ഖബറിടങ്ങൾ അള്ളാഹു തആല വിശാലമാക്കി നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ. അവരെയും നമ്മെയും അള്ളാഹു അവന്റെ ജന്നാത്തുൽ ഫിർദൗസിൽ ഒരുമിച്ച് തീർത്ത് അനുഗ്രഹിക്കുമാറാവട്ടെ. റബ്ബന ആതിനാ ഫിദ്ദുനിയ ഹസന വഫിൽ ആഖിറതി ഹസനത വഖിനാ അദാബന്നാർ. സല്ലല്ലാഹു അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. വൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ.